ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് നല്ല ഇറക്കമുള്ള ഒരു റോഡിലാണ്. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഇറക്കവും വളവും ഉള്ള ഒരു റോഡിലാണ് എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത്. വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരെ സംബന്ധിച്ച് ഇറക്കങ്ങളിൽ വണ്ടി ഓടിക്കുമ്പോൾ എപ്പോൾ എവിടെ ക്ലച്ച് കൺട്രോൾ ചെയ്യണമെന്ന പല ആൾക്കാർക്കുള്ള ഒരു കൺഫ്യൂഷനാണ്. ഒപ്പം തന്നെ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഇറക്കത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ ചില ഗിയറുകളെ അനാവശ്യമായിട്ട് വിശ്വസിച്ച് വാഹനം ഓടിക്കാറുണ്ട്. അത് മുഖാന്തരം വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വലിയ അപകടം ഇറക്കങ്ങളിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഡ്രൈവിങ്ങിൽ കൂടുതലാണ്. അതുകൊണ്ട് ഇറക്കങ്ങളിൽ ഏത് ഗിയറുകളാണ് കൃത്യമായിട്ടും യൂസ് ചെയ്യേണ്ടത്. ഒപ്പം തന്നെ ഒരുപാട് പേർക്ക് ഇറക്കങ്ങളിൽ ബ്രേക്ക് കൺട്രോൾ ചെയ്യുമ്പോൾ വാഹനത്തിൻ്റെ വേഗതയെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയത്തില്ല. ഒന്നെങ്കിൽ ഇറക്കങ്ങളിൽ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ വേഗത കൂടുന്ന ഒരു സിറ്റുവേഷൻ വരും, അല്ലെങ്കിൽ ബ്രേക്ക് കുറച്ചാണ് ചവിട്ടുന്നതെങ്കിൽ പലപ്പോഴും ചിലപ്പോൾ വാഹനം മുന്നോട്ട് പോകാതെ നിന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ റോഡിൽ ഉണ്ടാകാറുണ്ട്. വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇറക്കങ്ങളിൽ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നത് മുതലുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കണം. സ്റ്റാർട്ട് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം. നമ്മളുടെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ നമ്മൾ ഓണാക്കുന്നു, വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നാൽ സ്റ്റാർട്ട് ചെയ്ത് ഇതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഇതിന് ശേഷമുള്ള ചില കാര്യങ്ങളുണ്ട്. വാഹനം ഈസി ആയിട്ട് എടുക്കാൻ പഠിക്കണം. പല ആൾക്കാർക്കും അതിൻ്റെ മെത്തേഡ് അറിയത്തില്ല. പലരും ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻ്റൊക്കെ കണ്ടുപിടിച്ചാണ് ഇറക്കത്തൊരു വാഹനത്തെ എടുക്കുന്നത്. നമ്മൾ ചെയ്യേണ്ട വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ന്യൂട്രൽ പൊസിഷനിലേക്ക് വരുന്നു, ദേ കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഫസ്റ്റ് ഗിയർ ഇടുക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഇറക്കത്തായതുകൊണ്ട് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഒന്നും നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ബ്രേക്ക് പതുക്കെ മാത്രം ഒന്ന് അയച്ചു പിടിക്കുക. അതെ, പതിയെ ബ്രേക്ക് എന്നൊന്ന് നമ്മൾ കൈ അയക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിയാൽ നമ്മുടെ വാഹനം പതിയെ റൺ ചെയ്ത് തുടങ്ങും. വീണ്ടും നിർത്തണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്. ഓക്കെ, മനസ്സിലായോ? എന്നിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തെ വീണ്ടും നിർത്താനായിട്ട് കഴിയും. അപ്പോൾ ഇറക്കത്തെടുക്കുന്ന ശരിക്കുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഇതാണ്. അതായത് ബ്രേക്ക് എന്നൊന്ന് അയച്ച് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ നമ്മുടെ വാഹനം റൺ ചെയ്ത് തുടങ്ങി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ നമ്മൾ വാഹനം ഇറക്കത്തെടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ സെക്കൻഡും കൊടുക്കാം. കാരണം ഒരു തരത്തിലുള്ള പ്രശ്നമില്ല, വണ്ടിക്ക് ഒരു മൂവ്മെൻറ്റ്സ് ബ്രേക്ക് അയക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഓൾറെഡി ക്ലച്ച് പിടിച്ചേക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്കിതുപോലെ സെക്കൻഡ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ചേർത്തിടാം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ചേർത്തിടുന്നു. അതിനുശേഷം എന്ത് ചെയ്യണം, നമ്മൾ ഈ ബ്രേക്ക് അയച്ചയച്ച് വരികയും, അതായത് ബ്രേക്കിനെ ബാലൻസ് ചെയ്ത് വരികയും ഒപ്പം തന്നെ പതിയെ പതിയെ ക്ലച്ചിനെ റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരണം, പതുക്കെ പതുക്കെ. അപ്പം നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയർ എന്ന് പറയുന്നത് ഇപ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് ഓൾറെഡി വീണിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, ബ്രേക്ക് മെല്ലെ മെല്ലെ കൊടുക്കുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറയാം.
നമ്മൾ സെക്കൻഡ് ഗിയർ ഉപയോഗിച്ചൊരു വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് എങ്ങനെയാണ് ഇറക്കത്ത് ബ്രേക്ക് യൂസ് ചെയ്യേണ്ടത്? നിങ്ങളിതൊന്ന് മനസ്സിലാക്കണം. ഇപ്പം അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. സെക്കൻഡ് ഗിയറിൽ നമ്മുടെ വാഹനം വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ വാഹനത്തിൻ്റെ ഒരു വേഗത എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു 20-25 കിലോമീറ്റർ വേഗതയെ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് ഗിയറിൽ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മൾ ഇത്തിരി കൂടുതൽ ബ്രേക്ക് ചെയ്താലും നമ്മുടെ വാഹനം ഒരു കാരണവശാലും നിന്നു പോകത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ സെക്കൻഡ് ഗിയറും ബ്രേക്കും ഇട്ട് ഇറക്കങ്ങളിൽ എവിടെയാണ് ഓടിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇടുങ്ങിയ റോഡുകളൊക്കെ നമ്മൾ ഇറക്കം ഇറങ്ങി വരുമല്ലോ, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് സെക്കൻഡ് ഗിയറും ഇതുപോലെ ഇത്തിരി ബ്രേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ഓടിച്ച് വരാനായിട്ട് കഴിയും. ഇനി കുത്തനെയുള്ള ഒരു ഇറക്കത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡിന് പകരം ഫസ്റ്റ് ഗിയറാണ് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിൽ നമ്മൾ ചെറിയ ഇടുങ്ങിയ റോഡുകളിൽ ഇറക്കം ഇറങ്ങി സെക്കൻഡ് ഗിയർ വരുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വാഹനം എപ്പോൾ വേണേലും നിർത്താം. ചിലപ്പോൾ എതിരെ ഒരു വാഹനം കയറി വരുന്ന സമയത്തായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വാഹനം ഇറങ്ങി വരുന്നതിനനുസരിച്ച് എതിരെ ഒരു വണ്ടിയൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ നിങ്ങൾ ക്ലച്ചിലേക്കും കൂടെ കാലെടുത്തങ്ങ് വെച്ചേക്കണം. എന്നാൽ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സൈഡ് ഒതുക്കി അതേ നമുക്ക് ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടി ഇതുപോലെ വാഹനത്തെ നിർത്താനായിട്ട് കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ഓർക്കുക. ഇനി നമ്മൾ ഇറക്കത്ത് തേർഡ് ഗിയർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. തേർഡ് ഗിയർ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ വാഹനത്തിൻ്റെ വേഗത എന്ന് പറയുന്നത് ഒരു 30-35 കിലോമീറ്റർ വേഗതയായിരിക്കും. ഓക്കെ, ആ വേഗത ബാലൻസ് ചെയ്താണ് നമ്മൾ തേർഡ് ഗിയറിൽ പോകേണ്ടത്. അത് നമുക്ക് ചെറിയ വീതിയുള്ള ഇറക്കം കൂടിയ റോഡുകളിൽ നമുക്ക് അത്തരത്തിൽ പോകുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. എന്നാൽ അവിടെ ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഹാർഡായിട്ടുള്ള ബ്രേക്കിലേക്ക് നമുക്ക് വരാൻ പാടില്ല. ഹാർഡായിട്ടുള്ള ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടി ഇടിച്ച് നിൽക്കും. നമ്മൾക്ക് ആ 30 കിലോമീറ്റർ വേഗത ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു റോഡായിരിക്കണം. അത്തരത്തിലുള്ള ഇറക്കങ്ങളിലാണ് സാധാരണ നമ്മൾ ആ ഗിയർ ഉപയോഗിക്കുന്നത്, അതായത് തേർഡ് ഗിയർ ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ഫോർത്ത് ഗിയർ എവിടെയാണ് യൂസ് ചെയ്യുന്നത്? അതും നല്ല വീതിയുള്ള അത്യാവശ്യം ചെറിയ ഇറക്കങ്ങളിലാണെങ്കിൽ ഫോർത്ത് ഗിയറിൽ നമുക്ക് പോകാം. അതും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു റോഡിലാണെങ്കിൽ നമുക്ക് വളരെ സുഖകരമായിട്ട് നാലാമത് ഗിയറിൽ പോകാം. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഓർക്കുക. അവിടെയും ബ്രേക്ക് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഹാർഡായിട്ട് ബ്രേക്കിനെ ബാലൻസ് ചെയ്യാനായിട്ട് പാടില്ല. നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയറിൽ ഞാൻ വണ്ടി എടുക്കുന്നു, ബ്രേക്കിൽ നിന്ന് മെല്ലെ അയക്കുന്നു, വണ്ടി ഉരുണ്ട് തുടങ്ങി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, വീണ്ടും ദേ റോഡ് സ്ട്രെയിറ്റ് ആയി അത്യാവശ്യം ഇത്തിരി കൂടെ സ്പീഡായി കഴിയുമ്പോൾ ക്ലച്ച് പിടിച്ചു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി ബ്രേക്കിനെ വളരെ സുഖകരമായിട്ടും സ്മൂത്തായിട്ടും ഞാനിത് ഇറക്കത്ത് യൂസ് ചെയ്യണം. വീണ്ടും നമുക്കിവിടെ ഫോർത്ത് ഗിയർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് വീതിയുള്ളതും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇറക്കമുള്ള ഒരു റോഡാണെങ്കിൽ നമുക്ക് കൊടുക്കാം. പക്ഷേങ്കിൽ ഇവിടെ നമുക്ക് മുന്നിൽ ഗട്ടറോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഇത്തരത്തിലുള്ള ഇറക്കങ്ങൾ നിങ്ങൾ ഇറങ്ങിപ്പോകാനായിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാം. ഇറക്കങ്ങളിൽ എപ്പോൾ എവിടെയാണ് നമ്മൾ ക്ലച്ചിനെ യൂസ് ചെയ്യേണ്ടത്? ഇറക്കങ്ങളിൽ ക്ലച്ച് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് ഒന്ന് നിങ്ങൾക്കറിയാം, നമ്മൾ വാഹനത്തിന് ഗിയർ മാറ്റുന്ന സാഹചര്യങ്ങളിൽ. രണ്ട്, പ്രധാനമായിട്ടും നമ്മൾ ഇറക്കങ്ങളിൽ ക്ലച്ച് യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് എപ്പോഴെല്ലാം നമ്മുടെ വാഹനത്തെ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരുന്നു, അവിടെയെല്ലാം ക്ലച്ച് ചവിട്ടണം. ഒരു ഇറക്കം ഇറങ്ങി നമ്മളിങ്ങനെ വരികയാണ്, വരുന്ന സമയത്ത് എതിരെ ഒരു വലിയ വാഹനം കയറി വരുന്നു, നമ്മുടെ വാഹനം സൈഡ് ഒതുക്കി കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ മുന്നമേ ബ്രേക്കിലേക്ക് വരിക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലച്ചും കൂടെ ചവിട്ടി വാഹനത്തെ നിർത്തുക. അതുപോലെ തന്നെ ചില ഇറക്കങ്ങളിൽ ഇറക്കത്തോട് കൂടിയ ട്രാഫിക് പോലെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ക്ലച്ചും ബ്രേക്കുമാണ് ഡ്രൈവിങ്ങിൽ വേണ്ടത്. മനസ്സിലായോ? കാരണം മുന്നിൽ പോകുന്ന വാഹനം അനങ്ങി അനങ്ങി പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അവിടെ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ വാഹനം പതുക്കെ പോവുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് ഗിയറിൽ പോകേണ്ട സിറ്റുവേഷൻ വരണമെന്നില്ല. കാരണം ഒരു വാഹനം മുന്നോട്ട് നീങ്ങുന്നു, വണ്ടി പെട്ടെന്ന് നിർത്തുന്നു, മുന്നോട്ട് നീങ്ങുന്നു, പെട്ടെന്ന് നിർത്തുന്നു. ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ ഇറക്കത്ത് വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഫുൾ ക്ലച്ചും ബ്രേക്കിലേക്കും വരിക, വാഹനത്തെ നിർത്തുക. മുന്നിലുള്ള വണ്ടി നീങ്ങുന്ന സമയത്ത് ബ്രേക്കിൽ നിന്നൊന്ന് പതുക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ഉരുണ്ട് തുടങ്ങും. ഉരുണ്ട് തുടങ്ങി അങ്ങോട്ട് നീങ്ങുന്ന സമയത്ത് വീണ്ടും വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും ബ്രേക്ക് ചെയ്യുക. ഓൾറെഡി നമ്മളവിടെ ക്ലച്ച് ചവിട്ടി പിടിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇറക്കത്തോട് കൂടിയ ട്രാഫിക് പോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഡ്രൈവ് ചെയ്യേണ്ടത്. എന്നാൽ ഇത്തിരിയും കൂടെ സ്പീഡിൽ നമുക്ക് ഇറക്കത്ത് ഒരു നിർത്തി നിർത്തി നമ്മുടെ വാഹനം എടുത്തു പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. മനസ്സിലായോ? ഞാൻ അതുകൂടെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ഇവിടെ നോക്കുക, ഇവിടെ ഞാൻ താഴെ ഒരു ഇറക്കത്തിലേക്ക് എൻ്റെ വാഹനം പോവാണ്. ഓക്കെ, ഇവിടെ നല്ല രീതിയിലുള്ള ഒരു ഇറക്കമുണ്ട്. ഞാനിവിടെ ജസ്റ്റ് വാഹനം ഒന്ന് നിർത്തിയിട്ട് നിങ്ങളെ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നിങ്ങൾ നോക്കുക, ഞാനിവിടെ വാഹനം അങ്ങ് നിർത്തി. ഓക്കെ, ഇപ്പം ഇവിടെ ഒരു നല്ല തിരക്കായിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് നിങ്ങൾ സങ്കല്പിക്കാം. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലയക്കുന്നു, ക്ലച്ച് അയച്ച് ഞാൻ ഇങ്ങോട്ട് നീങ്ങി. ഓക്കെ, ഇനി ഇങ്ങനെ നീങ്ങിയ സമയത്ത് എനിക്ക് വീണ്ടും വാഹനം ഒന്ന് നിർത്തണം. അപ്പോൾ എന്ത് ചെയ്യുന്നു? ക്ലച്ചും ബ്രേക്കും ചവിട്ടുന്നു, വാഹനത്തെ നിർത്തുന്നു. കണ്ടോ, ഇത് അത്യാവശ്യം സ്പീഡിൽ പോകുന്ന സമയത്താണെങ്കിൽ നമുക്കിതിങ്ങനെ ചെയ്യാം. അതായത് മുന്നിൽ ഒരു വാഹനം അത്യാവശ്യം സ്പീഡിൽ പോകുന്നുണ്ടെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലയക്കുന്നു, ഫസ്റ്റ് ഗിയറിൽ വരുന്നു, ക്ലച്ച് അയച്ച് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരുന്നു, വീണ്ടും മുന്നിൽ പോകുന്ന വാഹനം നിർത്തിയാൽ നമുക്കിങ്ങനെ നിർത്താം. എന്നാൽ ഇതിലും പതിയെ നമ്മുടെ വാഹനത്തെ ഓടിച്ചു പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ അടുപ്പിച്ച് വണ്ടിയുണ്ട്, പതുക്കെ പതുക്കെയാണ് ഉരുളുന്നത്. ഇതേ ഇപ്പം മുന്നിലൊരു വണ്ടിയുണ്ട്, പതുക്കെ ഉരുണ്ടു. അപ്പോൾ എന്ത് ചെയ്തു? പതിയെ ഞാൻ ബ്രേക്കിൽ നിന്നൊന്ന് അയച്ചു, വണ്ടി പെട്ടെന്ന് നിന്നു, വീണ്ടും ഞാൻ ബ്രേക്ക് ചവിട്ടി നിർത്തി. അവിടെ നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ ഈ ട്രിക്ക് മനസ്സിലാക്കണം. അതായത് ഒരു ഇതുപോലെ തിരക്കായിട്ടുള്ളൊരു സ്ഥലത്ത് നമ്മുടെ വാഹനം വന്നു, നമ്മുടെ വാഹനം ഒന്ന് നിർത്തണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ബ്രേക്കിൽ നിന്ന് മുന്നോട്ടൊന്ന് നീക്കിയിട്ട് നിർത്തണം. ബ്രേക്കിൽ നിന്ന് ഒന്ന് പതുക്കെ അയച്ചു, വണ്ടി നീങ്ങി, വീണ്ടും ഒന്നും കൂടെ നിർത്തി, വീണ്ടും ഒന്ന് ബ്രേക്കിൽ നിന്ന് ഒന്ന് അയച്ചു, വീണ്ടും നിർത്തുന്നു. ദേ കണ്ടോ, ഇനി ഇത്തിരി കൂടെ സ്പീഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക് അയച്ച് വണ്ടി നീങ്ങുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ വരിക. എന്നിട്ട് ഇടത്തേക്കാൽ ക്ലച്ച് ജസ്റ്റ് വെച്ചേക്കുക. എന്നിട്ട് വീണ്ടും വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിലോ ക്ലച്ച് അങ്ങ് ചവിട്ടി കൊടുക്കുക, ബ്രേക്കിലേക്ക് വരിക. ഇപ്പോൾ ഇതുകൊണ്ട് ഇവിടെ നല്ല തിരക്കായിട്ടുള്ളൊരു ഏരിയയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളെ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എനിക്ക് ഈ വാഹനത്തിന് തൊട്ട് പുറകെ നിർത്തണം, ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഞാൻ നിർത്തി, മനസ്സിലായോ? എന്നിട്ട് ഇത് ഇവിടെ നിന്ന് ഞാൻ പതിയെ ഇടയിറങ്ങി പോവാണ്. അപ്പോൾ ഞാൻ ഫുൾ ക്ലച്ചാണ് ചവിട്ടിയേക്കുന്നത്. എന്നിട്ട് ബ്രേക്ക് അയച്ചയച്ചാണ് വരുന്നത്. കാരണം എനിക്ക് എപ്പോൾ വേണേലും ഇവിടെ വണ്ടി നിർത്താം, മനസ്സിലായോ? കാരണം സൈഡിലൊരു വണ്ടി കിടപ്പുണ്ടായിരുന്നു, ആ വാഹനത്തെ തട്ടാതെ എനിക്ക് ഓടിക്കണം, മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ക്ലച്ചും ബ്രേക്കും യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഡ്രൈവിങ്ങിൽ എപ്പോഴും എവിടെ ക്ലച്ച് യൂസ് ചെയ്യണമെന്നുള്ളതും അതുപോലെ തന്നെ ഡ്രൈവിങ്ങിൽ എങ്ങനെയാണ് നമ്മൾ ബ്രേക്കിനെ ഓരോ ഗിയറിൽ കൺട്രോൾ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ ഡ്രൈവിംഗ് പ്രാക്ടീസ് ഞാൻ കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക്. ഒപ്പം തന്നെ നിങ്ങൾക്ക് car driving പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.